Education എൻകൗണ്ടറിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഭാരതിയാർ യൂണിവേഴ്‌സിറ്റി ഇക്വലൻസി വിഷയത്തിൽ കാലിക്കറ്റും പി എസ് സിയും പ്രതിക്കൂട്ടിൽ. അതോടൊപ്പം തന്നെ ഭാരതിയാർ യൂണിവേഴ്‌സിറ്റി ടെറിട്ടോറിയൽ ജൂറിസ്ഡിക്ഷൻ തെറ്റിച്ച് എല്ലാ സ്റ്റേറ്റിലും സ്റ്റഡി സെൻറ്റർ നടത്തി വന്നിരുന്നു. അതിൻ്റെ തെളിവും എഡ്യൂക്കേഷൻ എൻകൗണ്ടറിൽ ലഭിച്ചു. All India Annamalai University Students Union ഉന്നയിക്കുന്ന ചോദ്യങ്ങൾ. Number one, U G C അംഗീകാരമില്ലാതെ എന്തടിസ്ഥാനത്തിലാണ് രണ്ടായിരത്തി പതിനഞ്ച് മുതൽ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് വരെ കാലിക്കറ്റ് തുല്യത നൽകിയത് ഭാരതിയാറിന്? U G C D E B distance education bureau സൈറ്റിൽ നോക്കാതെ. നമ്പർ ടു, ഭാരതിയാർ സർവകലാശാലയുടെ ടെറിട്ടോറിയൽ ജൂറിസ്ഡിക്ഷൻ പരിധി വരുന്നത് കോയമ്പത്തൂരും ഈറോഡും തിരുപ്പൂർ ഈ മൂന്ന് സ്ഥലത്തുമാണ്. Number three, Coimbatore, Erode, Tiruppur jurisdiction അധികാര പരിധിക്കുള്ളിൽ അഡ്മിഷൻ എടുത്തവർക്കും എക്സാം സെൻറ്റർ പോയി എഴുതിയവർക്കും മാത്രമാണോ കാലിക്കറ്റ് സർവകലാശാല ഇത്രയും വർഷം തുല്യത കൊടുത്തത്, രണ്ടായിരത്തി ഇരുപത്തി നാല് നവംബർ വരെ? നമ്പർ ഫോർ, ഇരുപത് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ മദ്രാസ് ഹൈക്കോടതി ഫൈനൽ ജഡ്ജ്മെൻറ്റ് വന്നു. നമ്പർ ഫൈവ്, പത്തൊമ്പത് നാല് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ യു ജി സി ഭാരതിയാർ യൂണിവേഴ്സിറ്റിക്കെതിരെ സുപ്രീം കോടതിയിൽ S L P special leave petition file ചെയ്തു. Case number one six six zero four bar two zero two three പ്രകാരം കേസ് ഫയൽ ചെയ്തിട്ടുണ്ട്. അതായത് പത്തൊമ്പത് നാല് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലാണ് യു ജി സി സുപ്രീം കോർട്ടിൽ ഭാരതിയാർ യൂണിവേഴ്സിറ്റിക്കെതിരെ എസ് എൽ പി ഫയൽ ചെയ്തത്. ഇതിലൊരു കാര്യം ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ചാൽ, കാലിക്കറ്റ് സർവകലാശാല ഈ സുപ്രീം കോടതിയിൽ ഭാരതിയാർ യൂണിവേഴ്സിറ്റിയുടെ കേസ് എത്തിയ ശേഷവും തുല്യത കൊടുത്തുകൊണ്ടിരുന്നു. അപ്പോൾ ആ തുല്യതയ്ക്ക് അംഗീകാരമില്ലെന്ന് ഉറപ്പിച്ച് പറയാം. കാര്യം കാരണം കോടതിയിൽ കേസിരുന്ന സമയത്ത് ഒരു കാര്യങ്ങളും ചെയ്യാൻ പാടുള്ളതല്ല. കാര്യം സുപ്രീം കോടതിയുടെ പരിഗണനയിലിരുന്ന കേസാണ് ഈ ഭാരതിയാർ യൂണിവേഴ്സിറ്റി അപ്രൂവൽ സംബന്ധിച്ച്. ആ സമയത്താണ് കാലിക്കറ്റ് തുല്യത കൊടുത്തിട്ടുള്ളത്. കോടതിയിൽ കേസെത്തിയതിന് ശേഷം തുല്യത കൊടുത്തതിനൊന്നും വാലിഡില്ല. ഒരുപാട് പേർ തുല്യത വാങ്ങിച്ചിട്ടുണ്ട് ഭാരതിയാറിൻ്റെ, പക്ഷേ അവർക്കൊന്നും വാലിഡുമില്ല, നിയമസാധുതയില്ല. ഇപ്പോൾ ഞാൻ പറയുന്ന ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കാര്യമാണ്, അതെല്ലാവരും ശ്രദ്ധിച്ച് കേൾക്കുക. പത്തൊമ്പത് നാല് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലാണ് യു ജി സി ഭാരതിയാറിനെതിരെ സുപ്രീം കോർട്ടിൽ എസ് എൽ പി ഫയൽ ചെയ്തത്.
അതിനുശേഷവും കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി എല്ലാവർക്കും തുല്യത കൊടുത്തിട്ടിരുന്നു. കോടതിയിൽ കേസെത്തിയ ശേഷം നിയമപ്രകാരം അങ്ങനെ കൊടുക്കാൻ പാടില്ല. ഒരു കോടതിയിലൊരു കേസ് കിടക്കുമ്പോൾ വേറെ ആർക്കും പ്രൈവറ്റായിട്ടൊന്നും ചെയ്യാൻ പാടില്ല. അല്ലെങ്കിൽ കോടതിയുടെ അനുമതി വേണം, അല്ലെങ്കിൽ യു ജി സിയുടെ അനുമതി വേണം. ഇതൊന്നും ഇവിടെ നടന്നിട്ടില്ല. അപ്പോൾ കാലിക്കറ്റിൻ്റെ ഇഷ്ടപ്രകാരമാണ് എല്ലാവർക്കും തുല്യത കൊടുത്തത്. ഇനി ഇതിൽ വേറൊരു കാര്യം പറയാനുള്ളത്, ഈ തുല്യത വെച്ച് ലക്ഷക്കണക്കിന് പേർ പി എസ് സിയിൽ കയറി, അനർഹരായിട്ടുള്ളവർ. ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, കോടതി വിധി വന്നില്ല, ഭാരതിയാറിന് വക്കീലില്ല കേസ് വാദിക്കാൻ. ടെറിട്ടോറിയൽ ജൂറിസെക്ഷൻ തെറ്റിച്ചിട്ടുണ്ട് ഭാരതിയാർ യൂണിവേഴ്സിറ്റി. മദ്രാസിൽ തന്നെ ഒരുപാട് കേസുകളുണ്ട്. ഫൈനൽ ജഡ്ജ്മെൻറ്റിൽ വന്നപ്പോഴും രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ഫൈനൽ ജഡ്ജ്മെൻറ്റിൽ കോടതി വിധി വന്നപ്പോഴും
ഭാരതിയാറിനെ രൂക്ഷമായിട്ട് വിമർശിച്ചിട്ടാണ് മദ്രാസ് ഹൈക്കോടതി ജഡ്ജിമെൻറ്റിൽ പറഞ്ഞിരിക്കുന്നത്.
ഇനി നമ്പർ സിക്സ്, പത്തൊമ്പത് നാല് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലാണ് സുപ്രീം കോടതി വെബ്സൈറ്റിൽ ഭാരതിയാർ യൂണിവേഴ്സിറ്റി ലിസ്റ്റ് ചെയ്യപ്പെട്ടത്. ആ ഇയറിൽ രണ്ടായിരത്തി ഇരുപത്തി നാല് നവംബർ വരെ കാലിക്കറ്റ് തുല്യത കൊടുത്തു പോന്നിരുന്നു. എന്തടിസ്ഥാനത്തിലാണ് ഭാരതിയാറിലുള്ളവർക്ക് ഈ തുല്യത കൊടുത്തുകൊണ്ടിരുന്നത്? ഇനി number seven, Kerala P S C Bharathiar സർവകലാശാലയ്ക്ക് അംഗീകാരമുണ്ടോ കേസിലാണോ എന്ന് അന്വേഷണം നടത്താതെ എന്തടിസ്ഥാനത്തിലാണ് തുല്യത അംഗീകരിച്ചത്? യു ജി സിയുടെ വെബ്സൈറ്റിൽ ഇവർ ചെക്ക് ചെയ്തിട്ടുണ്ടോ? യു ജി സി ചട്ടം ലംഘിച്ച് പി എസ് സി പിൻവാതിൽ വഴി കയറ്റിവിട്ടതെന്തിനെല്ലാവരും? ഇതിൽ നിന്നും നമുക്കെല്ലാവർക്കും ഒരു പാഠം മനസ്സിലാവും. അതായത് വ്യാജ സർട്ടിഫിക്കറ്റ് ഉണ്ടെങ്കിലും പി എസ് സി ജോലി നേടാം എന്നത്. ഇതിൽ ഭാരതിയാർ യൂണിവേഴ്സിറ്റി സംബന്ധിച്ച് നടന്ന കാര്യമെന്ന് പറഞ്ഞാൽ അംഗീകാരമില്ല, പക്ഷേ തുല്യത കിട്ടി. പി എസ് സി പറയുന്നത് കേരളത്തിലെ ഏതെങ്കിലും സർവകലാശാലകളുടെ തുല്യത മതി. ഇപ്പോൾ എന്ത് സംഭവിച്ചു? തുല്യത കൊടുത്തു, പക്ഷേ യു ജി സി അംഗീകാരമില്ല. യു ജി സി അംഗീകാരമുണ്ടെങ്കിൽ മാത്രമേ ഓൾ ഇന്ത്യ തലത്തിൽ തന്നെ അപ്രൂവലുള്ളൂ, ഏത് യൂണിവേഴ്സിറ്റി ആയാലും ആ ഡിഗ്രിക്ക്. അല്ലാതെ കേരളത്തിലെ തുല്യത വെച്ച് യു പി എസ് സിയോ എസ് എസ് സിയോ സതേൺ റെയിൽവേയോ സെൻട്രൽ തലത്തിലുള്ള ജോലികളോ വിദേശത്ത് പോയാലോ മറ്റ് കാര്യത്തിനോ ഹയർ എഡ്യൂക്കേഷനോ ഒന്നും പറ്റൂല. യു ജി സി അപ്രൂവൽ മസ്റ്റായിട്ട് വേണം. ഇവിടെ സംഭവിച്ചത് എന്താണ്? ഇവിടെ കാലിക്കറ്റിൻ്റെ തുല്യത സർട്ടിഫിക്കറ്റ് വെച്ച് പലരും ജോലി കയറി, പക്ഷെ വാലിഡില്ല. ഒന്ന് കേസിലിരിക്കുകയാണ്, അതിൻ്റെ ജഡ്ജ്മെൻറ്റ് വന്നിട്ടില്ല. രണ്ടാമത്തെ കാര്യം അപ്രൂവലും ഇല്ല. നമ്പർ എയ്റ്റ്, യു ജി സിയോട് കാലിക്കറ്റ് സർവകലാശാലയോ പി എസ് സിയോ ഇത്രയും വർഷമായിട്ട് കത്തെഴുതി ചോദിക്കാത്തതെന്ത്? ഭാരതിയാറിന് അപ്രൂവലുണ്ടോ ഇല്ലയോ എന്ന്.
അതേപോലെ തന്നെ യു ജി സി സെക്രട്ടറിയോടോ ചെയർമാനോടോ ഫോൺ വിളിച്ച് പോലും ഇവർ എൻക്വയറി നടത്താത്ത എന്താണ്, കാലിക്കറ്റോ പി എസ് സിയോ? അടുത്ത നമ്പർ നയൻ, സുപ്രീം കോടതിയിൽ ഭാരതിയാർ സർവകലാശാല കേസുണ്ടായിരുന്ന സമയത്തും എന്തടിസ്ഥാനത്തിലാണ് കാലിക്കറ്റ് തുല്യത നൽകി വന്നിരുന്നത്? യു ജി സിയോടോ സുപ്രീം കോടതിയോടോ പെർമിഷൻ വാങ്ങിയാണോ തുല്യത ഭാരതിയാർ സർവകലാശാലയിലുള്ളവർക്ക് കൊടുത്തുകൊണ്ടിരുന്നത്? ഇനി number ten, Kerala P S C Bharathiar സർവകലാശാലയ്ക്ക് കാലിക്കറ്റ് സർവകലാശാല നൽകിയ തുല്യത സർട്ടിഫിക്കറ്റ് സംബന്ധിച്ച് യു ജി സിയോടോ സുപ്രീം കോടതിയോടോ പെർമിഷൻ വാങ്ങിയ ശേഷമാണോ പി എസ് സി അനർഹരായിട്ടുള്ളവരെ ജോലിയിൽ തിരികെ കയറ്റിവിട്ടത്? നിങ്ങൾ ഇപ്പോൾ ഈ വീഡിയോയിൽ കണ്ടുകൊണ്ടിരിക്കുന്നത് ഭാരതിയാർ സർവകലാശാല ടെറിട്ടോറിയൽ ജൂറിസെക്ഷൻ തെറ്റിച്ച് ശ്രീലങ്ക, നേപ്പാൾ, യു എ മറ്റ് ഒട്ടനവധി സ്റ്റേറ്റുകളിലും സ്റ്റഡി സെൻറ്റർ നടത്തിയ വിശദാംശങ്ങളാണ് നിങ്ങൾ ഇതിൽ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതിൻ്റെ പ്രൂഫാണ് ഇതിൽ വീഡിയോയിൽ ഞാൻ ഇട്ടിരിക്കുന്നത്. ഭാരതിയാർ യൂണിവേഴ്സിറ്റി അവരുടെ വെബ്സൈറ്റിൽ തന്നെ ഇട്ട വിവരങ്ങളാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതാണ് ഞാൻ ഈ വീഡിയോയിൽ അക്കമിട്ട് നിരത്തുന്നത്. ഭാരതിയാർ സർവകലാശാലയുടെ വെബ്സൈറ്റിൽ തന്നെയാണ് ഈ കാര്യങ്ങളെ കുറിച്ചുള്ളത്. അവിടെ നിന്നുമാണ് വിവരങ്ങളെല്ലാം ശേഖരിച്ച് ഞാൻ ഈ വീഡിയോയിൽ പറയുന്നത്. ഭാരതിയാർ സർവകലാശാലയ്ക്കെതിരെ മദ്രാസ് ഹൈക്കോടതി രണ്ടായിരത്തി ഇരുപതിൽ കോടതി അലക്ഷ്യ കേസുണ്ട്, ടെറിട്ടോറിയൽ ജൂറിസെക്ഷൻ തെറ്റിച്ചതിന്. അല്ലാതെ പല ഇയറുകളിലും മദ്രാസ് ഹൈക്കോടതിയിൽ കേസുണ്ട്. നിങ്ങൾക്ക് സംശയമുണ്ടെങ്കിൽ, ഞാൻ പറയുന്നത് സംശയമുണ്ടെങ്കിൽ നിങ്ങൾക്ക് മദ്രാസ് ഹൈക്കോടതിയിൽ വിവരാവകാശം ചെയ്ത് ചോദിക്കാം, കൂടുതൽ വിവരങ്ങൾ അവിടെ കിട്ടും. അതേപോലെ തന്നെ ഞാൻ ഇതിൻ്റെ ഫുൾ വിവരങ്ങൾ, മദ്രാസ് ഹൈക്കോടതി എന്ത് പറഞ്ഞു, സുപ്രീം കോടതി യു ജി സി ചട്ടം പാലിക്കണം എന്ന കാര്യത്തെക്കുറിച്ച് പറഞ്ഞത്, എല്ലാ കാര്യങ്ങളും ഞാൻ ഇതിൻ്റെ ഡിസ്ക്രിപ്ഷനിൽ വെച്ചിട്ടുണ്ട്, യൂട്യൂബിൽ ഡിസ്ക്രിപ്ഷനിൽ വെച്ചിട്ടുണ്ട്, നിങ്ങൾക്ക് ചെക്ക് ചെയ്ത് നോക്കാവുന്നതാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജനുവരി ഇരുപതിനും മദ്രാസ് ഹൈക്കോടതിയിൽ നിന്ന് ഫൈനൽ ജഡ്ജ്മെൻറ്റിൽ വന്നപ്പോൾ ഭാരതിയാർ യൂണിവേഴ്സിറ്റിയെ കോടതി കുറ്റപ്പെടുത്തിയിട്ടുണ്ട്. കാലിക്കറ്റും പി എസ് സിയും ഇതിനെന്തുത്തരമാണ് പറയാനുള്ളത്? യു ജി സിയോടും കോടതിയോടും ജനങ്ങളോടും ഇത്രയും ഉടായിപ്പ് കാണിച്ചതിന്. അണ്ണാമല സർവകലാശാലയ്ക്ക് മാത്രം ഇവിടെ അയിത്തവും പരിഹാസങ്ങളുമാണ്. U G C public notice ഇറക്കിയല്ലോ, അണ്ണാമല യൂണിവേഴ്സിറ്റിക്ക് മാത്രം അംഗീകാരമില്ലല്ലോ. യു ജി സി ഒരിടത്തും പറഞ്ഞിട്ടില്ല ഞങ്ങൾ പബ്ലിക് നോട്ടീസ് ഇറക്കിയാൽ മാത്രമേ എല്ലാ സർ എല്ലാ സർവകലാശാലകൾക്കും അംഗീകാരം റദ്ദാകൂന്നൊന്നും പറഞ്ഞിട്ടില്ല. ഡെബിൻ്റെ സൈറ്റിൽ ഇല്ലാത്തതെല്ലാം അംഗീകാരം ഇല്ലാത്തതാണ്. ഇവിടെ സംഭവിച്ചത് എന്താണ്? ഭാരതിയാർ യൂണിവേഴ്സിറ്റി സംബന്ധിച്ച് പബ്ലിക് നോട്ടീസ് ഇറക്കിയില്ല, പക്ഷേ അംഗീകാരമില്ല. ഇത് ഇവിടുത്തെ പി എസ് സിയും കേരളത്തിലെ സർവകലാശാലകളും അത് അംഗീകരിച്ചില്ല. അതുപോലെ തന്നെ ഭാരതിയാറിൽ പഠിച്ചവരും സ്റ്റഡി സെൻറ്ററും അംഗീകരിക്കുന്നില്ല. ഒരു പത്ത് രൂപ മുടക്കി യു ജി സി എടുത്ത് ഇപ്പോൾ പോലും വിവരാവകാശം ചോദിക്കാൻ പറ്റാത്തവരാണ് നമ്മളെ കുറ്റപ്പെടുത്താൻ വരുന്നത്. വ്യക്തമായ തെളിവിൻ്റെ അടിസ്ഥാനത്തിലാണ് ഈ കാര്യങ്ങളെല്ലാം ഞാൻ പറയുന്നത്. കേരള ഹൈക്കോടതിയിലും രണ്ടായിരത്തി പതിനേഴിലെ ഭാരതിയാർ കേസ് തള്ളിക്കളഞ്ഞിട്ടുണ്ട്, ടെറിട്ടോറിയൽ ജൂറിസെക്ഷൻ വിഷയം കാരണം. അതുപോലെ തന്നെ ഭാരതിയാറിന് അപ്രൂവലും ഇല്ല. രണ്ട് കേസുകൾ ഇപ്പോഴും കേരള ഹൈക്കോർട്ടിൽ നിലവിലുണ്ട് ഭാരതിയാറിനെതിരെ.
Whether the learner residing any part of the country can enroll in any university recognized by U G C.
If you wish to join in any program in O D L and online mode offered by universities, it is important that you check status of the university and also the program. U G C every year gives approvals to the universities to specific programs to be offered in O D L and online mode. Please visit U G C website and look at the status of the university and also the program. Certain universities have territorial jurisdiction. So therefore, even if you want to join in such programs residing outside the state, you can join. But however, for contact programs, you still have to go to the university and participate there. So therefore, please check the status and the territorial jurisdiction of the universities before you join in the O D L programs.
എല്ലാ
ഭാരതിയാറിന് തന്നെ രണ്ടായിരത്തി പതിനഞ്ച് ടു ഇരുപത്തിരണ്ട് വരെ ഇല്ലേ, അതിലൊരിക്കലും പോലും വന്നിട്ടില്ല നോട്ടീസ്.
ഉം ഉം ഉം. ഉം.
അത് അത് ആർ ടി എഴുതി ചോദിച്ചപ്പോൾ കുറേ സ്റ്റുഡൻസ് ചോദിച്ചപ്പോൾ അതിൽ ഇല്ലെന്ന് യു ജി സി തന്നെ രേഖാമൂലം ആർ ടി ഐയിൽ പറഞ്ഞിട്ടുണ്ട്.
അല്ല, അന്ന് അവർ റൺ ചെയ്തിട്ടുണ്ടോ ഈ പ്രോഗ്രാം? ഉം. ഉം.
പക്ഷെ
അംഗീകാരമില്ലാത്ത സമയത്ത് നടത്തുന്ന പ്രോഗ്രാം ആ കുട്ടികൾ അഡ്മിഷൻ എടുത്തിട്ടുണ്ടെങ്കിൽ അവരുടെ കോഴ്സ് നിയമപരമായിട്ട് അതിന് നിയമസാധുതയില്ല, വാലിഡ് അല്ല കോഴ്സ്.
എടുത്തിട്ടുണ്ട്. ആ.
ഒക്ടോബർ നാലിന് സർവകലാശാലയുടെ വെബ്സൈറ്റിൽ പ്രസിദ്ധീകരിച്ച പട്ടികയിൽ ഈ കോഴ്സുകൾ ഉൾപ്പെട്ടതോടെ വിദ്യാർത്ഥികളും സർക്കാരും ആശങ്കയിലായി. വിദൂര വിദ്യാഭ്യാസ കോഴ്സുകൾക്ക് അംഗീകാരമില്ലെന്ന് നേരത്തെ പബ്ലിക് നോട്ടീസ് വഴി യു ജി സി വ്യക്തമാക്കിയിരുന്നതാണ്. രണ്ടായിരത്തി പതിനഞ്ച് മുതൽ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് വരെയുള്ള കോഴ്സുകൾക്ക് യു ജി സി അംഗീകാരമില്ല എന്ന വാദം സുപ്രീം കോടതിയിൽ തുടരുകയാണ്. തുല്യതാ സർട്ടിഫിക്കറ്റുമായി സർക്കാർ ജോലിയിൽ പ്രവേശിക്കുന്നവർക്ക് നിലവിൽ നിയമന നഷ്ടം സംഭവിക്കുമോ എന്ന ആശങ്കയും നിലനിൽക്കുകയാണ്. വിഷയത്തിൽ അക്കാദമിക് കൗൺസിലിന്റെ അടിയന്തര ഇടപെടലിനായും പ്രശ്നപരിഹാരത്തിനായും വിദ്യാർത്ഥികൾ ഉന്നത ഉദ്യോഗസ്ഥരെ.